ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് ഈ ഒരു പെൺകുട്ടികൾ കേട്ടോ. ഈ ഒരു വീഡിയോ ന്യൂസ് ചാനലുകളിലൊക്കെ വന്നതാണ് കേട്ടോ. സംഭവം എന്താണെന്ന് പറഞ്ഞുതരാം. സ്ഥിരമായി കോളേജിലേക്ക് പോകുന്ന ബസ്സിലെ ജീവനക്കാരുടെ കരുതലിനും സ്നേഹത്തിനും സർപ്രൈസ് ഗിഫ്റ്റ് നൽകി വിദ്യാർത്ഥികൾ. കോഴിക്കോട്ടെ ഐഡിയൽ ബസ് ജീവനക്കാർക്കാണ് MLT വിദ്യാർത്ഥിനികൾ സ്നേഹസമ്മാനം നൽകിയത്. ഈ ഒരു വീഡിയോ ഒരു സന്ദേശമാണ് കേട്ടോ. ഈ ഒരു സമൂഹത്തോട് ഈ ഒരു പെൺകുട്ടികൾ പറയുന്നത് ഒരു വലിയ സന്ദേശമാണ് കേട്ടോ. അവരെ പൊന്നുപോലെ നോക്കിയ ആ ഒരു ബസ് ജീവനക്കാർക്ക്, അവരെ സുരക്ഷിതമായിട്ട് അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിച്ച ആ ഒരു ബസ് ഡ്രൈവർമാർക്കുള്ള ആദരവ്, അല്ലെങ്കിൽ ആ ഒരു ബസ്സിലെ ജീവനക്കാർക്കുള്ള ആദരമാണ് ആ ഒരു പെൺകുട്ടികളെ നൽകിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതേ സ്ഥാനത്ത് ചില ബസ്സുകാരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്? വഷളായ ബന്ധമാണ്. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ പെരുമാറിയാൽ തിരിച്ച് അതേപോലെ അവരുടെ കയ്യിൽ നിന്ന് സ്നേഹവും കിട്ടും. ഇത് ചില ബസ്സുകാരൊക്കെ കണ്ണ് തുറന്ന് കാണണം കേട്ടോ. അല്ലെങ്കിൽ അവർക്കും ഒരു പാഠമാണ്. വിദ്യാർത്ഥികളെ സ്നേഹിച്ചാൽ തിരിച്ചവരും സ്നേഹിക്കും, ചങ്ക് പറിച്ചു തരും എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഒരു വീഡിയോ. എന്തായാലും ഈ ഒരു പെൺകുട്ടികൾ നാളത്തെ വാഗ്ദാനങ്ങളാണ് കേട്ടോ. നല്ല മനസ്സുള്ള പെൺകുട്ടികൾ തന്നെയാണ്. ഇന്നത്തെ സോഷ്യൽ മീഡിയയിലുള്ള താരം ഈ ഒരു പെൺകുട്ടികൾ തന്നെയാണ്. ഈ ഒരു ബസ്സിലെ ജീവനക്കാർ ആ ഒരു പെൺകുട്ടികൾക്ക് എത്രമാത്രം വിലപ്പെട്ടതാണ്, എത്രമാത്രം പ്രിയപ്പെട്ടതാണ് എന്നുള്ളത് ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. എന്തായാലും ഈ ഒരു പെൺകുട്ടികൾക്ക് Thala Vlogs-ന്റെ ഒരു ബിഗ് സല്യൂട്ട്. അവരുടെ ആ ഒരു നല്ല മനസ്സിന്, ആ ഒരു നന്മ മനസ്സിന് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.